നമസ്കാരം. ഒരു പഴയകാല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതും ഒരു kozhukatta റെസിപ്പിയാണ്. വളരെ പ്രത്യേകതകളുണ്ട് ഇതിന്. കാരണം നമ്മൾ അരിപ്പൊടി ഒന്നും ഉപയോഗിച്ചല്ല, അരി അരച്ച ഉടനെ തന്നെയാണ് നമ്മളിത് kozhukatta ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
നല്ല കഴുകി വൃത്തിയാക്കിയ ഒന്നര നാഴി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അരി മൂടത്തക്ക വിധം വെള്ളമൊഴിച്ച് കുറഞ്ഞത് മൂന്ന് മണിക്കൂർ നേരം കുതിർത്തെടുക്കണം. കുതിർത്ത അരി ഒരു ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കാം. ഇത് മിക്സിയിൽ അടിക്കാൻ നോക്കരുത്, കാരണം ഇതിൽ വെള്ളം വളരെ കുറച്ചാണ് ചേർക്കുന്നത്. വെള്ളം കുറച്ച് ചേർക്കുന്നതിൻ്റെ ഫലമായി മിക്സി കറങ്ങാൻ വളരെ താമസമുണ്ടാവുകയും അതിൻ്റെ കോയിൽ കത്തിപ്പോവാൻ സാധ്യതയുമുണ്ട്. ആയതിനാൽ ഈ കൊഴുക്കട്ടയ്ക്ക് നമ്മൾ ഗ്രൈൻഡർ തന്നെ ഉപയോഗിക്കുക. കട്ടിയായി മാറുന്ന സമയത്ത് അല്പം കൈവെള്ളം തളിച്ചു കൊടുക്കുക. ഗ്രൈൻഡറിൻ്റെ കല്ലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാവ് ഒരു സ്പൂണിൻ്റെ സഹായത്താൽ മാത്രം ഇളക്കി ഇട്ട് കൊടുക്കുക. അരി ഏകദേശം അരഭാഗം അരഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് അരമുറി തേങ്ങ ചിരണ്ടിയതും ഇട്ട് അരച്ചെടുക്കാം. അരി പൂർണ്ണമായും അരയണമെന്നില്ല, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞു കിട്ടിയാൽ മതിയാകും. അരച്ച അരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മാവിലേക്ക് മുക്കാൽ ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ കുഴച്ചെടുക്കാം. ഉപ്പിടുന്നത് അരയ്ക്കുന്ന സമയത്ത് ഇട്ടാലും മതിയാകും. മാവ് ചെറു ഉരുളകളാക്കി മാറ്റാം. ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് നല്ല രീതിയിൽ തിളപ്പിക്കാനായി വയ്ക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ച ഉരുളകൾ ഇടാം. ഈ സമയം സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മതിയാകും. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം മാത്രമേ അതിൽ അരി ഉരുളകൾ ഇടാവൂ, അല്ല എങ്കിൽ അത് കലങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ തിളച്ചു തുടങ്ങിയാൽ തുടർച്ചയായി കുറഞ്ഞത് പത്ത് മിനിറ്റ് നേരമെങ്കിലും വേവിക്കുക. അപ്പോഴേക്കും kozhukatta നല്ല രീതിയിൽ വെന്തിട്ടുണ്ടാകും. വേവ് നല്ലപോലെ ആയിട്ടുണ്ടോ എന്നറിയാനായി ഒരു kozhukatta എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. വേവ് കുറച്ചുകൂടെ ആവശ്യമെങ്കിൽ അല്പസമയം കൂടെ വേവിച്ച് എടുക്കാം. നമ്മുടെ രുചികരമായ kozhukatta റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. പാത്രത്തിൽ കൊഴുക്കട്ടയോടൊപ്പം ഇതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് എടുക്കുന്നതാണ് നല്ലത്. പഞ്ചസാര ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം പഞ്ചസാരയും കൂടെ ഇട്ടേക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.